തോണിപ്പാടം മാട്ടുമലയുടെ മണ്ണിൽ സംഘടിപ്പിച്ച ഈ അഖില കേരള വടംവലി മത്സരവേദിയിൽ ഒരു ജേഴ്സി പ്രകാശനം ചെയ്യുകയാണ്. എന്നിവിടെ മത്സരിക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള മൈത്രി കോത്തള്ളിക്കര പെരുമ്പിലാവ് ദേശത്തെ അമരക്കാരായി വന്നു ചേർന്നിട്ടുള്ള തൃശൂർ ജില്ലയിലെ ടീമിന് UKയുടെ മണ്ണിൽ നിന്ന് കൊമ്പൻസ് കാൻബറി UK സമ്മാനിച്ച പുതുപുത്തൻ ജേഴ്സി ഈ വേദിയിൽ പ്രകാശനം ചെയ്യുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മൈത്രി കോത്തള്ളിക്കര ടീമിന്റെ അമരക്കാരൻ അമീറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആ ജേഴ്സി കൈമാറുന്നതിന് വേണ്ടി ഈ നടുത്തളത്തിൽ ഇന്നുവരെ നടന്ന മത്സരങ്ങളെല്ലാം ലൈവായി ഓരോ കായിക സ്നേഹിക്കും സമ്മാനിച്ച അപ്ഡേഷൻ സുഹൃത്ത് പ്രജു പ്രജേഷ് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ജേഴ്സി അവർക്കായി കൈമാറുന്നതിനായി ക്ഷണിക്കുന്നു. എല്ലാവരും നിറഞ്ഞൊരു കയ്യടി നൽകുക. UKയുടെ മണ്ണിൽ നിന്നും കൊമ്പൻസ് കാൻബറി UK sponsor ചെയ്ത ഒരു പുതുപുത്തൻ ജേഴ്സി മൈത്രി കോത്തള്ളിക്കര ടീമിന് സമ്മാനിക്കുന്നു. ആ ടീമിനെ ഈ ജേഴ്സി സ്പോൺസർ ചെയ്ത അതിലെല്ലാ പ്രവർത്തകർക്കും വടംവലി എന്ന മത്സര മാമാങ്കത്തെ ചേർത്ത് പിടിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയും കടപ്പാടും ഈ വേളയിൽ അർപ്പിക്കുന്നു. അടുത്ത മത്സര പോരാട്ടങ്ങൾക്കായി വടക്കന്റെ വേലിക്കാട് സംഘമിത്ര പന്തിയൂർപ്പാടം തയ്യാറായി എൻട്രൻസിൽ.
സംഘാടക സമിതി സജിമോൻ മാട്ടുമല അത് എത്തിച്ചേരുക. സജിമോൻ. പ്രിയപ്പെട്ടവരെ, മത്സരത്തിന്റെ വിജയത്തിനായി ഏതാനും സമ്മാന കൂപ്പൺ മാത്രമാണ് അവശേഷിക്കുന്നത്. ആർക്കെങ്കിലും സമ്മാന കൂപ്പൺ വേണമെങ്കിൽ ഞങ്ങളുമായി
ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും മാട്ടുമലയുടെ കളിക്കളം. ഒരു പുറത്തെ പോരാളി കൂട്ടങ്ങളായി തന്നെ ഈ കളിക്കളത്തിന്റെ നടുത്തളത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കുത്തനൂർ മണ്ഡലം കമ്മിറ്റി സമ്മാനിക്കുന്ന പടക്കൂട്ടങ്ങളത് തൃശ്ശിവപ്പേരൂരിന്റെ പടയാളികൾ നൻപൻസ് കുട്ടഞ്ചേരി. മറുപുറത്ത് കോഴിക്കോടിന്റെ പീരങ്കി പടയാളികളായി തന്നെ ഈ കളിക്കളത്തിലേക്ക് വിരുന്നു വന്ന കളിക്കൂട്ടങ്ങൾ. കടുകുമണി ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്നവർ റെഡ് സ്റ്റാർ ഈരോട് കോഴിക്കോട്. ചുവപ്പൻ പടയാളികളും ചെമ്പടക്കൂട്ടങ്ങളായി തന്നെ അണിഞ്ഞൊരുങ്ങി ഒരു പുറത്തെങ്കിൽ കരുത്തിന്റെ പ്രതീകങ്ങളായി കറുപ്പൻ കുപ്പായങ്ങളുമായി നൻപൻസ് കുട്ടഞ്ചേരി. എതിർനിരയുടെ പടക്കോപ്പുകളും പടപ്പാളയങ്ങളും ഒപ്പാടെ കാരിരുമ്പിന്റെ കരുത്തുള്ള കമ്പക്കയറിൽ കുരുക്കി കൂച്ചു വിലങ്ങിടാൻ കുതിച്ചു പായുന്ന ആകാശത്തിന്റെ കുളമ്പടി നാദത്തിന്റെ താളപ്പെരുക്കത്തിൽ കുതികാൽ ചലിപ്പിക്കുന്ന 14 പടവീരന്മാരുടെ പടയോട്ടങ്ങളിലേക്ക് മാട്ടുമലയുടെ കളിക്കളത്തെ ഒന്നെത്തിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് ചാമ്പ്യൻ പടയോട്ടങ്ങൾക്കായി യുവധാര തോണിപ്പാടം അണിയിച്ചൊരുക്കുന്ന എട്ടാമത് അഖില കേരള കമ്പവലി പോരാട്ടത്തിന്റെ തളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ ലീഡുകൾ വലിച്ചു മുറുകി തൃശ്ശിവപ്പേരൂരിന്റെ കരുത്തന്മാരായി കറുപ്പൻ പടയാളികളത് നൻപൻസ് കുട്ടഞ്ചേരിയെങ്കിൽ തിരിച്ചു പിടിക്കാൻ കോഴിക്കോടിന്റെ പടക്കൂട്ടങ്ങൾ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് തീരം തൊടുന്ന പോരാട്ടങ്ങളുമായി അങ്ങ് ആകാശത്തിന്റെ ഉള്ളങ്ങളിലേക്ക് കായികാസ്വാദകരുടെ കണ്ണിനകളെ കൊണ്ടുചെന്നെത്തിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് ചെമ്പടക്കൂട്ടങ്ങളുടെ പ്രതിരോധം അറബിക്കടലിന്റെ ആഴങ്ങളിൽ പറങ്കിപ്പടയുടെ പടക്കോപ്പുകൾ തീക്കമൃതങ്ങൾ കൊണ്ട് എരിച്ചിറക്കിയ ആ കുഞ്ഞാലി മരക്കാരുടെ പിന്മുറക്കാരായി കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് കടന്നെത്തിയവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് മത്സരക്കളം കീഴടക്കുന്നു നൻപൻ.